തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ നെയ്യാർ ഡാമിൽ ഈ വർഷം ഗംഭീര ക്രിസ്മസ് പുതുവത്സര ആഘോഷ പരിപാടികൾ നടക്കും. നെയ്യാർ ജിംഗിൾ ഫിയസ്റ്റ എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾക്കായി പാറശാല എം എൽ എ സി കെ ഹരീന്ദ്രന്റെ നേതൃത്വത്തിൽ സംഘാടക സമിതി യോഗം ചേർന്നു. കേരള സർക്കാർ ജലസേചന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വരെയാണ് നെയ്യാർ ഡാമിൽ ജിംഗിൾ ഫിയസ്റ്റ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്ന് വൈകുന്നേരം ആറ് മണിക്ക് M L A C K Hareendran ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. വൈദ്യുത ദീപാലങ്കാരം, ഭക്ഷ്യമേള, കലാപരിപാടികൾ, പുൽക്കൂട് നിർമ്മാണ മത്സരം, കരോൾ ഗാന മത്സരം, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയവ ജിംഗിൾ ഫിയസ്റ്റയ്ക്ക് മാറ്റുകൂട്ടും. നെയ്യാർ ഡാമിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ സ്കൂൾ അവധിക്കാലത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Neyyar Dam Irrigation Project Assistant Engineer Siddique M S, വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പൊതുപ്രവർത്തകർ, വ്യാപാരി വ്യവസായി സംഘടനാ ഭാരവാഹികൾ, ഡി ടി പി സി, ക്രൈസ്തവ സഭാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ഈ നെയ്യാർ ഡാം ഏറെക്കാലമായി നിലവിലുണ്ടായിരുന്ന സൗകര്യങ്ങളിൽ മാറ്റം വരുത്തുകയും വളരെ കൗതുകകരവും വിസ്മയകരവുമായിട്ടുള്ള കാഴ്ചകൾ ടൂറിസ്റ്റുകൾക്ക്, ഇവിടെ വരുന്നവർക്ക് അവസരമൊരുക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിസ്മയ പാർക്ക്, ഗാർഡൻ, ഫിഷറീസിൻ്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വളർച്ച, പുതിയ ചില ടൂറിസം പ്രോജക്റ്റുകൾ, മാത്രമല്ല ഏഴ് കോടി രൂപയുടെ നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ ടൂറിസം പ്രോജക്റ്റ് വരുന്നുണ്ട്. ഇങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ നെയ്യാർ ഡാമിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രദേശത്തിന് ഇത്രമാത്രം പ്രാധാന്യം നൽകാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ബഹുജനങ്ങളെ ആകർഷിക്കാൻ പറ്റിയ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ഇരുപത്തഞ്ച് വർഷം എത്തി. ഈ നെയ്യാർ ഡാം ഒരു പുതിയ തലത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതിൻ്റെ സന്ദേശം ക്രിസ്മസ് ആഘോഷ ചടങ്ങോടുകൂടി നടത്തുക എന്നതാണ് ലക്ഷ്യം. ഈ നാട്ടിലെ വളർച്ചയോടൊപ്പം വികസനത്തോടൊപ്പം പുതിയ തലത്തിലേക്ക് ഉയരുന്ന അതിൻ്റെ സന്ദേശം എത്തിക്കുക എന്നുള്ളത് ഒരു ക്രിസ്മസ് ആഘോഷ കാലയളവിലായിക്കോട്ടെ എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത ഇരുപത്താറ് എന്ന വർഷ പുലരിയോടൊപ്പം അതിന്റെ ആഘോഷങ്ങൾ നാടൊട്ടാകെ ലോകമൊട്ടാകെ നടക്കുമ്പോൾ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് അടക്കം വരാൻ പറ്റിയ നിലയിൽ ഈ ക്രിസ്മസ് ആഘോഷ ചടങ്ങ് വിപുലീകരിക്കുക, വിപുലമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുവേണ്ടി വിവിധ പദ്ധതികൾക്ക് രൂപം കൊടുത്തു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ executive engineer, A X E, A E അവരടക്കം ജനപ്രതിനിധികളും സമൂഹവും പൗരസമൂഹവും ഒത്തുചേർന്നുകൊണ്ടാണ് ഈ നല്ല തുറ നല്ല പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്.
വീണ്ടും ഒരു ആഘോഷത്തിന് തുടക്കമായി. നെയ്യാർ ഡാമിൽ ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ ഇരുപത്തി മൂന്നിന് തുടക്കമാവുകയാണ്. വൈദ്യുത ദീപാലങ്കാരങ്ങളും അമ്യൂസ്മെന്റ് പാർക്കും ഭക്ഷ്യമേളയും കരോൾ ഗാന മത്സരങ്ങൾ, പുൽക്കൂട് മത്സരങ്ങൾ, നിരവധി സ്റ്റാറുകൾ തുടങ്ങി വളരെയധികം പ്രത്യേകത പ്രത്യേകതകളോടുകൂടി ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുള്ള ഒമ്പത് ദിവസക്കാലം, ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് തുടങ്ങി ക്രിസ്മസ് ദിവസങ്ങളിലും ഞായറാഴ്ച ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത്തൊന്ന് തുടങ്ങിയ ദിവസങ്ങളിൽ വളരെയധികം സ്റ്റേജ് പ്രോഗ്രാംസോടുകൂടി നെയ്യാർ ഡാമിലൊരു ഉത്സവക്കാലം. അതിന് തിരശീല വീഴേണ്ടത് ഒന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തോടു കൂടി നമ്മൾ ഈ ഒരു വലിയ രീതിയിലുള്ള ആഘോഷത്തിന് തുടക്കം വയ്ക്കുകയാണ്. നെയ്യാർ ഡാമിൽ ആദ്യമായാണ് ഒരു ക്രിസ്മസ് പുതുവത്സര ആഘോഷം ചാർട്ട് ചെയ്യുന്നത്. ഇത് കാണാൻ വേണ്ടി നാനാദേശത്തുനിന്നും ആൾക്കാർ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയാണ്. ഒരുപാട് പരിപാടികൾ, ദീപാലങ്കാരങ്ങളും വൈദ്യുത ദീപാലങ്കാരങ്ങളും ക്രിസ്മസ് ട്രീ, പുൽക്കൂടുകൾ, ഇങ്ങനെ തുടങ്ങി അമ്യൂസ്മെന്റ് പാർക്കുകൾ തുടങ്ങി ഒരു ഒരുപാട് പരിപാടികളുണ്ട്. എല്ലാവരും സഹകരിക്കുക, വന്നെത്തുക, ആസ്വദിക്കുക.
ഞാൻ ബി വിനോദ് കുമാർ, നെയ്യാർ ഡാമിൽ നടക്കുവാൻ വേണ്ടി പോകുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷ കമ്മിറ്റിയുടെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്. എന്നോടൊപ്പമുള്ളത് ശ്രീ രാജേഷ് പൂനു, പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറാണ്. അതോടൊപ്പം ശ്രീ രാധാകൃഷ്ണൻ ശുചിത്വ കമ്മിറ്റിയുടെ ചെയർമാനാണ്. അതുപോലെ വിവിധ സബ് കമ്മിറ്റികൾ ഇതിലേക്ക് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ക- കെ വാമദേവൻ നായർ ചെയർമാനും ആ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ Shrimati Jaya Rajitha കൺവീനറുമായിട്ടുള്ള ഭക്ഷ്യമേള കമ്മിറ്റി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ശ്രീ കള്ളിക്കാട് ഭുവനേന്ദ്രൻ ഏഹ്, ചെയർമാനായിട്ടുള്ള ആ, stage and decoration committee, Shri Kallikkad Bhuvanendran ചെയർമാനും ശ്രീ കെ കൃഷ്ണപ്രശാന്ത് കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിയുണ്ട്. അതുപോലെ ശ്രീ വിൽഫ്രഡ് രാജ് ആ, ചെയർമാനായിട്ടുള്ള ആ, നമ്മുടെ കലാപരിപാടികൾ, പ- ക്രിസ്മസ് കരോൾ, അതുപോലെ പുൽക്കൂട് മത്സര കമ്മിറ്റി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ശ്രീ സുദർശനൻ ആ, ചെയർമാനായിട്ടുള്ള ഗതാഗത കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ ഇലുമിനേഷൻ കമ്മിറ്റി ശ്രീ കള്ളിക്കാട് സുനിൽ ചെയർമാനും അതോടൊപ്പം നെയ്യാർ ഡാം എ ഇ കൺവീനറുമായിട്ടുള്ള ഇലുമിനേഷൻ കമ്മിറ്റിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ നിങ്ങളോട് ഈ അവസരത്തിൽ സംവദിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റും ബഹുമാനപ്പെട്ട C K Hareendran M L എയും മുൻകൈ എടുത്തുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് നെയ്യാർ ഡാമിൽ ഓണാഘോഷത്തിന് പുറമെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് കൂടി തുടക്കമാവുകയാണ്. ഇതിനകം തന്നെ അതിനാവശ്യമായ പ്രാഥമിക തയ്യാറെടുപ്പുകൾ എം എൽ എയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നടത്തിക്കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ വിപുലമായ സംഘാടക സമിതി നെയ്യാർ ഡാമിൽ യോഗം ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ നടത്തേണ്ട വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് വിപുലമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഓണം നാളുകളെപ്പോലെ നമ്മുടെ തലസ്ഥാന ജില്ലയിലെയും സമീപ ജില്ലകളിലെയും അടക്കം ടൂറിസ്റ്റുകളെ നെയ്യാർ ഡാമിലേക്ക് ആകർഷിക്കുക എന്നതാണ് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ദൗത്യം. തീർച്ചയായും നെയ്യാർ ഡാമിൻ്റെ യശസ് കൂടുതൽ ഉയർത്താൻ, നെയ്യാർ ഡാമിൻ്റെ മനോഹാരിതയും ടൂറിസം സാധ്യതകളും കൂടുതൽ വിപുലീകരിക്കപ്പെടുന്ന ഈ ഘട്ടത്തിൽ സഞ്ചാരികളെ നെയ്യാർ ഡാമിലേക്ക് ഈ ആഘോഷ നാളുകളിൽ എത്തിക്കുക എന്നത് തന്നെയാണ് ഈ ദൗത്യം. അതോടൊപ്പം തന്നെ ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയും അടുത്ത ഒരു പുതുവത്സരത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പും വളരെ വിപുലമായി അത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ നെയ്യാർ ഡാമിൽ നിന്ന് അതിനാവശ്യമായ ആഘോഷങ്ങൾക്ക് നമ്മുടെ തലസ്ഥാന ജില്ലയിൽ തുടക്കമാവുകയാണ്. ഈ സംരംഭം വരും നാളുകളിൽ കൂടുതൽ വിപുലമാകും. ആദ്യ വർഷമെന്ന നിലയ്ക്ക് സമയപരിമിതിയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാരണം സമയബന്ധിതമായി സംഘാടക സമിതി ചേർന്ന് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിൽ അല്പം കാലതാമസം വന്നുവെങ്കിലും വരുന്ന പരിമിതമായ ദിവസങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഘോഷ കമ്മിറ്റികളുടെ സബ് കമ്മിറ്റികൾ എന്ന നിലയ്ക്ക് എടുത്തിട്ടുള്ള ചുമതലപ്പെടുത്തിയിട്ടുള്ളവരുടെ നേതൃത്വത്തിൽ നാളെ മുതൽ തന്നെ അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി ഈ ആഘോഷം നെയ്യാർ ഡാമിൻ്റെയും കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ഒരു വലിയ ഉത്സവമാക്കി മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. ബഹുമാനപ്പെട്ട C K Hareendran M L എയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും അതുപോലെ നെയ്യാർ ഡാമുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെയും എല്ലാവിധമായിട്ടുള്ള പിന്തുണയും സഹായവും ഈ സംരംഭത്തിനുണ്ട്. എല്ലാ നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണ ഈ സംരംഭത്തിനുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടെ ഈ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ പ്രോഗ്രാമിന് ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.